Empuraan ഒരു തികഞ്ഞ ഇസ്ലാമിസ്റ്റ് സിനിമയാണ്. ഈ സിനിമയിൽ ആദ്യത്തെ 30 മിനിറ്റോളം ഗുജറാത്തിലെ കലാപത്തിൽ അകപ്പെട്ടു പോയ കുറച്ച് മുസ്ലിങ്ങളുടെ ദയനീയതയാണ് കാട്ടുന്നത്. അത് കണ്ടിരുന്നപ്പോൾ പലതവണ സ്ക്രീനിൽ നിന്ന് മുഖം തിരിക്കേണ്ട അവസ്ഥ പോലും ഉണ്ടായി. പല രംഗങ്ങളും സഹിക്കാനാവാതെ കണ്ണടച്ചിരുന്നു. ഒരു കലാപത്തിൽ ഇത്തരം ക്രൂരമായ കൃത്യങ്ങൾ നടന്നേക്കാം. ഗുജറാത്ത് കലാപത്തിൽ 790 മുസ്ലിങ്ങളും 254 ഹിന്ദുക്കളുമാണ് കൊല്ലപ്പെട്ടത്. ഗോദ്ര തീവണ്ടി ആക്രമണത്തിൽ 27 സ്ത്രീകളും 10 കുട്ടികളും ഉൾപ്പെടെ 59 പേർ കൊല്ലപ്പെട്ടു. ഗുജറാത്തിൽ ഗോദ്രാനന്തര കലാപത്തിൽ നിരപരാധികളെ കൊന്നതും കൊടും ക്രൂരതയ്ക്ക് പാത്രമാക്കിയതും തല നേരെ നിൽക്കുന്ന ആരും തന്നെ ന്യായീകരിക്കുമെന്ന് തോന്നുന്നില്ല. മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി കലാപം അടിച്ചമർത്താൻ congress ഭരിക്കുന്ന അയൽ സംസ്ഥാനങ്ങളിൽ നിന്ന് പോലീസിനെ ആവശ്യപ്പെട്ടതും അത് നൽകാതിരുന്നത് കലാപം മൂർച്ഛിക്കാൻ ഇടവന്നതും എല്ലാവർക്കും അറിയാവുന്നതുമാണ്. ആ കലാപത്തിന്റെ ആസൂത്രണത്തിന്റെ ഏഴയലത്ത് ഉണ്ട് എന്ന് ധരിക്കുന്നവരെല്ലാം ഇന്ന് സംഘപരിവാറിന് പുറത്തു തന്നെയാണ്. അത് നടപ്പിലാക്കിയത് നരേന്ദ്രമോദി തന്നെയാണ്. ആര് ആർക്കെതിരെ ചെയ്താലും കലാപങ്ങളും ആ കലാപാഹ്വാനങ്ങളും കൊടിയ ക്രിമിനൽ കുറ്റങ്ങൾ തന്നെയാണ്. അത് കമ്മ്യൂണിസ്റ്റുകൾ ചെയ്താലും ഇസ്ലാമിസ്റ്റുകൾ ചെയ്താലും ഹിന്ദുക്കൾ ചെയ്താലും അങ്ങനെ തന്നെ. ഈ സിനിമയിൽ എന്തുകൊണ്ടാണ് ഇസ്ലാമിസ്റ്റ് നരേറ്റീവ് ആണെന്ന് പറയുന്നത്? ഒരു ഭാഗത്തെ ക്രൂരതകൾ മാത്രം കാട്ടിയത് കൊണ്ടല്ല, അതിനെ അടിച്ചമർത്തിയ നേതാക്കളെ തന്നെ അന്ന് മുതൽ ഇന്ന് വരെ ആ കലാപത്തിന്റെ കാരണക്കാരായി ചിത്രീകരിക്കുന്നത് അവരാണ് ഇന്നത്തെ BJP നേതൃത്വം എന്ന് പറയുന്നത് ഇസ്ലാമിസ്റ്റുകൾ മാത്രമാണ്. ഗുജറാത്തിന് മുൻപും ശേഷവും സമാനമായ കലാപങ്ങൾ നടന്നിട്ടുമുണ്ട്. അന്ന് ഗവൺമെന്റിലിരുന്നും ഇന്ന് പലതവണ ഇൻസ്റ്റിറ്റ്യൂഷനുകളിലിരുന്നും നരേന്ദ്രമോദിയെയും AMITSHAയെയും എല്ലാം ആ കലാപത്തിന്റെ സൂത്രധാരരായി ചിത്രീകരിക്കാൻ സകല ശ്രമങ്ങളും congress പാർട്ടിയും അവരോട് ചേർന്ന് നിൽക്കുന്ന ആഗോള ഇസ്ലാമിസ്റ്റ് നെക്സസും നടത്തിയിട്ടും സകല കോടതികളിലും ആ വാദങ്ങൾ തള്ളിപ്പോയി. സിനിമയിലുടനീളം അത്തരം ഒളിഞ്ഞ പരാമർശങ്ങൾ ലഭ്യമാണ്. പോപ്പുലർ ഫ്രണ്ടിനെ നിയമപരമായി നിയന്ത്രിച്ചത് NIA എന്ന പോലീസിംഗ് സംവിധാനമായതുകൊണ്ട് മാത്രമാണ് ഇതിൽ വില്ലന്മാരുടെ കോടാലിക്കൈയായി NIA ഉപയോഗിച്ചത്. ഇത് ഇന്ത്യയിൽ ISI എന്ന പാകിസ്ഥാൻ ചാര സംഘടനയുടെ പ്രവർത്തനങ്ങൾ വേരുകളിൽ നിന്ന് പോലും ഇല്ലാതാക്കിയത് IBയുടെ കൃത്യമായ പ്രവർത്തനങ്ങൾ കൊണ്ടായതുകൊണ്ട് മാത്രമാണ്. ഈ സിനിമയിൽ IBയെ പ്രതിസ്ഥാനത്ത് നിർത്തിയിരിക്കുകയാണ്. ഏറ്റവും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന രണ്ട് കേന്ദ്ര ഏജൻസികൾക്കെതിരെയാണ് കൃത്യമായി ഈ സിനിമയിൽ അജണ്ട സെറ്റ് ചെയ്തിരിക്കുന്നത്. മഞ്ജു വാര്യരുടെ കഥാപാത്രത്തെ സാമ്പത്തിക കുറ്റകൃത്യത്തിന് അറസ്റ്റ് ചെയ്യേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആയിരിക്കെ അതിൽ NIA ആണ് വരുന്നത്. അതിലുപരി ആ ഏജൻസിയിലെ കേരളത്തിൽ നിന്നുള്ള സ്റ്റാർ ഉദ്യോഗസ്ഥനായ ഷൗക്കത്ത് അലിയുടെ രൂപഭാവമുള്ള ഒരാളായാണ് കാസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നും ശ്രദ്ധിക്കുക. അതുപോലെ ഇപ്പോൾ തണുത്തിരിക്കുന്ന മുല്ലപ്പെരിയാർ വിവാദം കത്തിക്കാൻ ഉദ്ദേശിച്ചുള്ള പരാമർശങ്ങളുമുണ്ട്. മുല്ലപ്പെരിയാർ തകർക്കാനുള്ള ഗൂഢാലോചന പരാമർശങ്ങളൊക്കെ കൃത്യമായ അജണ്ടയോടെ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്.
അധികാരത്തിലിരിക്കുന്ന BJPക്ക് മുസ്ലിം അന്യവൽക്കരണമല്ല, കൂടുതൽ മുസ്ലിങ്ങളും അവരെ അനുകൂലിക്കണമെന്നും അത്യാവശ്യം ഹാർമണിയോടെ എല്ലാവരും ഒരുമിച്ച് പോകണമെന്നുമാണ് ലക്ഷ്യം. അത് മനസ്സിലാക്കണമെങ്കിൽ ഒരു പർദ്ദയിട്ട സ്ത്രീ BJP കൊടി പിടിച്ചു നിന്നാൽ എത്ര പേർ അത് വലിയ കാര്യമായി സമൂഹ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുമെന്ന ലളിതമായ ഒരു ചിന്താ പരീക്ഷണം ചെയ്തു നോക്കിയാൽ മതി. ഇപ്പോൾ സിനിമയിലെ ഈ ഏകപക്ഷീയമായ ചിത്രീകരണം ഇസ്ലാമിസ്റ്റ് ഇരവാദത്തിന് ചുക്കാൻ പിടിക്കാനും കലാപങ്ങളുടെ മുറിവുകൾ മറന്നു തുടങ്ങി സഹകരിച്ച് ജീവിക്കുന്ന ഗുജറാത്തിൽ ഉൾപ്പെടെയുള്ള മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും മനസ്സിൽ ധ്രുവീകരണം ഉണ്ടാക്കാനും വേണ്ടി തന്നെയാണ്. അതായത് ഈ സിനിമ സംഘപരിവാറിനെ ലക്ഷ്യം വെച്ചുള്ളതല്ല, സമാധാനമായി ജീവിക്കാൻ ഉദ്ദേശിക്കുന്ന സാധാരണ ഇന്ത്യൻ മുസ്ലിമിനെ പോപ്പുലർ ഫ്രണ്ടിന്റെ ട്രെയിനിങ് ക്യാമ്പുകളിൽ എത്തിക്കാൻ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ്. ഇതിന് എവിടെ നിന്ന് ഫണ്ട് കിട്ടിയാലും അതിന് പിറകിൽ പോപ്പുലർ ഫ്രണ്ടിന്റെയും പാകിസ്ഥാൻ ISIയുടെയും കൈകൾ ഉണ്ട് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇതൊരു കലാരൂപമല്ല, കലാപാഹ്വാനമാണ് എന്ന് തന്നെ പറയേണ്ടി വരും.